Kerala Municipal Corporation Workers Federation Attingal നഗരസഭാ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അവകാശ ദിനാചരണവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി തൊഴിലാളികളുടെ പതിനെട്ട് ആവശ്യങ്ങളടങ്ങിയ പത്രിക കൈപ്പറ്റിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നടത്തിയ മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ പുതിയതായി ചേർന്ന അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണം വൈസ് ചെയർമാൻ ജി തുളസീധരൻപിള്ള നിർവഹിച്ചു.
വ്യാപകമായി അവകാശ ദിനം ആചരിക്കുകയാണ്. അവകാശ ദിനം എന്ന് പറയുമ്പോൾ നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു ക്യാമ്പയിനായിട്ടാണ് അതിനെ കാണുന്നത്. നമുക്ക് മുമ്പ് ഒട്ടേറെ സഖാക്കൾ ഇതുപോലെ അവകാശ ദിനങ്ങളും സമര പോരാട്ടങ്ങളും ഒക്കെ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സേവന വേതന വ്യവസ്ഥകൾ നമുക്ക് കൈവന്നിട്ടുള്ളത്. ഇന്നത്തെ പോലെ ആയിരുന്നില്ല പണ്ട് കാലത്ത്. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാനോ അവരുടെ തൊഴിൽ സമയം നിജപ്പെടുത്താനോ ഒന്നും കഴിയാത്ത ഒരു കാലഘട്ടം തൊഴിലാളി വർഗത്തിനുണ്ടായി.
നഗരസഭാ അങ്കണത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി ജെ രാജേഷ് കുമാർ അധ്യക്ഷനായി. യൂണിറ്റ് പ്രസിഡന്റ് എസ് ശശികുമാർ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ S Sheeja, Ramya Sudheer, S Girija, A Najam, councillor R Raju, S Sukhil, N G O union ജില്ലാ ഭാരവാഹി കെ രാജൻ, എസ് ഷീല, രാജാമണി തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി എസ് അമ്പിളി യോഗത്തിന് നന്ദിയും പറഞ്ഞു.
നമ്മൾ ഈ അവകാശ പത്രിക പ്രധാനമായും ഉന്നയിക്കുന്ന ഡിമാൻഡ് ഒന്ന്, കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന്റെ സാമ്പത്തിക നില ഭദ്രമല്ലാത്ത തരത്തിലേക്ക് ആം, ഓരോ ദിവസവും ആ, ഓരോരോ നടപടികളാണ് കൈക്കൊള്ളുന്നത്. അത് അടിയന്തരമായി മാറ്റുക, കേന്ദ്ര സർക്കാർ നമുക്ക് ലഭിക്കേണ്ട തുക മുഴുവനും നൽകുക. അതുപോലെ തന്നെ നമ്മുടെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും ഇപ്പൊ ഈ ഇപ്പൊ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള ശുചീകരണം നടത്തുന്നതിന് വേണ്ടി ആ, കാലഘട്ടത്തിനനുസരിച്ചുള്ള പണിയായുധങ്ങൾ നൽകുക. അങ്ങനെ അതുപോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി ഈ നമ്മുടെ ആ, പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ ശുചീകരണ തൊഴിലാളികൾക്കുള്ള വാഹന സൗകര്യം, അവർക്ക് വേണ്ടുന്ന യൂണിഫോം, ചെരുപ്പ്, അങ്ങനെയുള്ള ഒട്ടേറെ ഡിമാൻഡുകളാണ്. പതിനെട്ടോളം ഡിമാൻഡുകളുണ്ട്. സംസ്ഥാനത്തെമ്പാടും അതുപോലെ തന്നെ ഓരോ നഗരസഭകളിലും കോർപ്പറേഷനിലും ഉ- ഉള്ള ആ, അവിടുത്തെ തനതായ വിഷയങ്ങൾ കൂടി ഈ അവകാശ പത്രികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ഈ അവകാശ പത്രിക അധികാരികൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. അതോടനുബന്ധിച്ച് മെമ്പർഷിപ്പിന്റെ ക്യാമ്പയിൻ, കേരള മുനിസിപ്പൽ കോർപ്പറേഷൻ വർക്കേഴ്സ് ഫെഡറേഷന്റെ സി ഐ ടിയുവിന്റെ മെമ്പർഷിപ്പിന്റെ ഉദ്ഘാടനവും ഇന്ന് ഇവിടെ വെച്ച് നടക്കുകയാണ്. അതാണ് ഈ- ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇന്ന് ജനുവരി ഇരുപത്തിയഞ്ചിന് ഇവിടെ സംഘടിപ്പിക്കപ്പെടും.
Beacon News, Attingal.